കോട്ടയത്ത് ആകാശപാത വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനം ഓഗസ്റ്റ് 2-ന് കോടതിയിൽ സമർപ്പിക്കും. ആകാശപാതയെ സംബന്ധിച്ച് ഹൈക്കോടതി അന്ത്യശാസനം നൽകിയ സാഹചര്യത്തിലാണ് സർക്കാർ തീരുമാനം അറിയിക്കുന്നത്.
കോട്ടയം നഗരമധ്യത്തിൽ കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ പണി തുടങ്ങിയ ആകാശപാതയെ സംബന്ധിച്ച് സർക്കാർ തീരുമാനം വ്യക്തമാക്കണമെന്നാണ് ഹൈക്കോടതിയുടെ അന്ത്യശാസനം. നഗരമധ്യത്തിൽ പണി തീരാതെ തുരുമ്പ് പിടിച്ച ഇരുമ്പ് ചട്ടക്കൂട് പൊളിച്ചു നീക്കണമെന്ന സ്വകാര്യ വ്യക്തിയുടെ പരാതിയിന്മേലാണ് കോടതി ഉത്തരവ്. ആകാശപാതയ്ക്കായി നിർമ്മിച്ച ഇരുമ്പ് ചട്ടക്കൂട് പൊളിച്ചു നീക്കണമോ തുടരണമോ എന്ന് സർക്കാർ തീർത്തു പറയണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 2-ന് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം. പാലക്കാട് IIT നടത്തിയ പഠനത്തിൽ ഇരുമ്പ് തൂണുകൾക്ക് ബലക്ഷയം ഉണ്ടെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. അതേസമയം പദ്ധതി തുടരണമെന്നാവശ്യപ്പെട്ട് MLAയുടെ നേതൃത്വത്തിൽ UDF ഉപവാസ സമരം നടത്തിയിരുന്നു. പദ്ധതിക്കെതിരെ LDF പ്രതിഷേധവും നടത്തി. BJPയും പദ്ധതിക്കെതിരാണ്. 2016-ൽ തറക്കല്ലിട്ട പദ്ധതി പൂർത്തിയാക്കാൻ പദ്ധതി കൊണ്ടുവന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLAക്ക് കഴിഞ്ഞില്ല. 8 വർഷമായി അസ്ഥികൂടം പോലെ പദ്ധതി നഗരമധ്യത്തിൽ നിലകൊള്ളുകയാണ്. 2.10 കോടി രൂപ ഇതുവരെ പദ്ധതിക്കായി ചെലവഴിച്ചു. ഇനിയും 18 കോടി രൂപ കൂടി പദ്ധതിക്കായി വേണ്ടിവരുമെന്നാണ് കണക്ക്. ഇത്രയും തുക പദ്ധതിക്കായി ചെലവഴിക്കാൻ കഴിയില്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി നിയമസഭയിൽ അറിയിച്ചതോടെയാണ് ആകാശപാത വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. പദ്ധതിയുടെ ഭാഗമായി ലിഫ്റ്റ് സ്ഥാപിക്കാൻ സ്ഥലമുണ്ടോ എന്ന് റോഡ് സേഫ്റ്റി അതോറിറ്റിയും റവന്യൂ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും PWD police അടക്കമുള്ള വകുപ്പുകളും ഇവിടെ സംയുക്ത പരിശോധന നടത്തിയിരുന്നു. അതേസമയം സ്ഥലം കിട്ടാത്ത ആകാശപാതയുടെ ഒരു തൂണ് റോഡിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. തുരുമ്പിച്ച ഇരുമ്പ് ചട്ടക്കൂട് തലയിൽ വീഴുമെന്ന ഭീതിയിലാണ് കാൽനട യാത്രക്കാർ. ആകാശപാത സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിന്നും തീരുമാനമുണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് ഹർജിക്കാരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. Starvision news, Kottayam.